കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്ന വ്ളോഗേഴ്സായ ജിസ്ബിയും അമലും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത അറിയുന്നത്. miracle beauty വ്ളോഗിലെ കുഞ്ഞാറ്റയും ഇച്ചായനും എല്ലാവർക്കും സുപരിചിതമായിരുന്നു. കുഞ്ഞാറ്റ തന്നെയാണ് കമ്മ്യൂണിറ്റിയിലൂടെ ഈ കാര്യം അറിയിച്ചതും. എന്നാൽ ഇരുവരും വേർപിരിയാനുള്ള കാരണം കുഞ്ഞാറ്റയോ അല്ലെങ്കിൽ ഇച്ചായനോ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പല കാര്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിൽ വേർപിരിയാൻ യഥാർത്ഥ കാരണം കുഞ്ഞാറ്റ തന്നെ യൂട്യൂബിലൂടെ പങ്കുവച്ചു. പല പെൺകുട്ടികളും തന്നോട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇച്ചായൻ എന്ന അമൽ ആ പെൺകുട്ടികളോടൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് സംസാരിക്കുന്നതെന്ന്. ഇനി അയാളുടെ കൂടെ ജീവിച്ചാൽ വല്ല ഇൻഫെക്ഷനും വരും എന്നാണ് കുഞ്ഞാറ്റ പറഞ്ഞത്. ഇതിൽ നിന്നും പലതും വ്യക്തമാണിപ്പോൾ. ഇരുവരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് കുഞ്ഞാറ്റ. തന്റെ കുടുംബം നോക്കുവാനും കുട്ടിയെ നോക്കുവാനുമൊക്കെ കുഞ്ഞാറ്റ മാത്രമാണ് ജോലിക്ക് പോകുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതും. അമലിന് യാതൊരു വിധത്തിലുള്ള ജോലിയുമില്ല. എന്നാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമലാവട്ടെ പല പെൺകുട്ടികളോടും മോശപ്പെട്ട രീതിയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ആ പെൺകുട്ടികൾ ഒടുവിൽ കുഞ്ഞാറ്റയോട് ഈ കാര്യം പറയുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ ബന്ധം വേർപിരിയാൻ തീരുമാനിക്കുന്നത്. ഏകദേശം 2.5 വർഷത്തോളമായി ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാമെന്ന് കരുതിയെങ്കിലും അവസാന നിമിഷം ഇത് നടക്കാതെ പോയി. എന്നാൽ കുഞ്ഞാറ്റ എന്ന ജിസ്മിയുടെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ തന്നെ അമലും രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണോ അറിഞ്ഞത് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും മനുഷ്യനല്ലേ, എനിക്ക് മാറാൻ കുറച്ച് സമയം വേണം. മാത്രമല്ല കുഞ്ഞാറ്റ പറഞ്ഞ പല കാര്യങ്ങളും ശരിവെക്കുന്ന രീതിയിലാണ് അമലിന്റെ സംസാരവും. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ ഏറ്റെടുത്ത ഈ തീരുമാനം വളരെ നല്ലതായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?